എൻ എസ് എസ് സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ അൻപത്തിയഞ്ചാം സമാധി ദിനം വിവിധ കരയോഗങ്ങളിൽ ആചരിച്ചു. പാല നാനൂറ്റി അറുപത്തിരണ്ട് അരുണാപുരം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടത്തി. നാനൂറ്റി അറുപത്തിരണ്ട് അരുണാപുരം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ മന്നം സമാധി ദിനം ആചരിച്ചു. കരയോഗാംഗങ്ങൾ മന്നത്ത് പത്മനാഭന്റെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തി. കരയോഗം പ്രസിഡന്റ് രാമൻ നായരുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കരയോഗം വൈസ് പ്രസിഡന്റ് അനിൽകുമാർ പൂവാനിക്കൽ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
സമുദായ സമുദായോന്നതിക്കായി
സമുദായ
നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും.
നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും.
അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായക്കാർക്ക് ക്ഷോഭകരമായി യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല.
അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ഇതര സമുദായക്കാർക്ക് ക്ഷോഭകരമായി യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല.
ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും ഉദ്ദേശ സാധ്യത്തിനു വേണ്ട ന്യായമായ കരുതലോടുകൂടിയും
ഈ സംഘോദ്ദേശങ്ങളെ മുൻനിർത്തിയും ഉദ്ദേശ സാധ്യത്തിനു വേണ്ട ന്യായമായ കരുതലോടുകൂടിയും ജീവിച്ചു കൊള്ളാം.
ജീവിച്ചു കൊള്ളാം. സത്യം, സത്യം, സത്യം.
സത്യം, സത്യം, സത്യം.
നായർ സർവീസ് സൊസൈറ്റിയുടെ രൂപീകരണ വേളയിൽ മന്നത്തു പത്മനാഭനും സഹപ്രവർത്തകരും ചേർന്നെടുത്ത പ്രതിജ്ഞ ചൊല്ലിയാണ് ഇന്നത്തെ ചടങ്ങുകൾ പൂർണ്ണമാക്കിയത്. ഭക്തി ഗാനാലാപനവും ഉപവാസവും സമൂഹ പ്രാർത്ഥനയും നടത്തി. വൈസ് പ്രസിഡന്റ് അനിൽകുമാർ പൂവനിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
സമുദായ ആചാര്യൻ ഭാരതകേസരി ശ്രീ മന്നത്ത് പത്മനാഭൻ്റെ അമ്പത്തിയഞ്ചാമത് സമാധി ദിനമായ ഇന്ന് നമ്മൾ പ്രാർത്ഥന, അദ്ദേഹത്തിൻ്റെ ഛായാചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടത്തി ആചരിക്കുകയാണ്. പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് ശേഷമേ എല്ലാവരും ആഹാരം പോലും കഴിക്കാൻ പാടുള്ളൂ. അതുവരെ ഉപവാസം അനുഷ്ഠിക്കാനാണ് നിർദ്ദേശമുള്ളത്. എല്ലാവരും അതനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കരയോഗം സെക്രട്ടറി അരുൺ വടക്കനാട്, ജോയിന്റ് സെക്രട്ടറി കരുൺ കൈലാസ് മുണ്ടമറ്റം, സാബു സമ്പത്ത് കുമാർ, അശോക് കുമാർ ഇടച്ചേരിൽ, സബിത അനിൽകുമാർ, മറ്റ് കരയോഗ അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. I four U news, Pala.